ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, അത് ലോ ബഡ്ജറ്റ് റേറ്റിലുള്ളതാണ് ഒന്ന് കാണാൻ പോകുന്നത്. കനാൽ സൗകര്യമുള്ളതാണ്, അതേപോലെ തന്നെ വാഹന സൗകര്യമുള്ളതാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു നല്ലൊരു അടിപൊളി ഒരു കാം ആൻഡ് ക്വയറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 18 ലക്ഷം രൂപയാണ് വില വരുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ അടിപൊളി ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല കൊണ്ടോയി ബസ് റൂട്ടിൽ ദ്വാരക റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം തെങ്ങ്, മാവ്, പ്ലാവ്, പുളി തുടങ്ങിയ എല്ലാ അനുഭവങ്ങളുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 8.5 സെൻറ്റ് സ്ഥലമാണ്. ഇപ്പം അടുത്ത് എല്ലാ മെയിന്റനൻസ് വർക്കും കഴിഞ്ഞ് കേബിളോ സംഗതികളൊക്കെ ചേഞ്ച് ചെയ്ത് പുത്തൻ പോലെയായിട്ടാണ് നിൽക്കുന്നത്. ഈ 18 ലക്ഷം എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ആളായ 9048128788 എന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ആളുമായിട്ട് ഒരു നെഗോഷ്യബിൾ ചെയ്ത് ഒരു റേറ്റിൽ എത്താവുന്നതാണ്. 18 ലക്ഷം എന്ന് പറയുന്നത് ഫൈനൽ പ്രൈസ് അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആളുമായിട്ടൊന്ന് വിളിച്ച് സംസാരിക്കുക. കണ്ടല്ലോ, അത്യാവശ്യം 3 മുറിയാണുള്ളത്. വെള്ളത്തിന് പഞ്ചായത്ത് പൈപ്പ് കണക്ഷനുണ്ട്. അതേപോലെ തന്നെ 2 ടാങ്ക് ഉണ്ട്. പഞ്ചായത്ത് പൈപ്പ് കണക്ഷൻ ആയതുകൊണ്ട് 2 ടാങ്ക് ഓൾറെഡി അവർ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല കൊണ്ടോയി ബസ് റൂട്ടിൽ ദ്വാരക റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതിയ സംഗതികളാണ് എല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. പിന്നെ ഇതിൻ്റെ വാഹന സൗകര്യം റോഡ് സൈഡിലേക്ക് തന്നെയാണ്, ബസ് റൂട്ടിനടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിനും ബുദ്ധിമുട്ടില്ല. പിന്നെ അത്യാവശ്യം എന്താ പറയുക, 3 റൂമാണുള്ളത്. ആ 3 റൂമെന്ന് പറയുന്നത് തന്നെ നല്ല അത്യാവശ്യം സൗകര്യങ്ങളുള്ള റൂമുകളാണ് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഹാളും ഒക്കെ സൂപ്പറായ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്ക് ഗ്രൂപ്പ് തുടങ്ങിയവയിലേക്ക് പരസ്യം ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന വാട്സപ്പ് നമ്പറിലാണ് കേട്ടോ. കണ്ടല്ലോ, വീട് കണ്ടില്ലേ, നല്ല കിച്ചണൊക്കെ അടിപൊളി കിച്ചൺ കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം ഒരാൾക്ക് താമസിക്കാൻ പറ്റിയൊരു വീട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. വെള്ളത്തിന് ടാങ്ക് സൗകര്യമുണ്ട്, 2 ടാങ്ക് ഉണ്ട്. പിന്നെ കനാൽ പോകുന്നുണ്ട് മുന്നിലൂടെ. കനാൽ വെള്ളം പോകുന്ന സമയമാകുമ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. അപ്പോൾ 8.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ നാം പറഞ്ഞല്ലോ, പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്.
പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളോ ആരെങ്കിലും തൃശ്ശൂർ ഏരിയയിൽ പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ഈ വീട് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank you.